ഇത് ഞങ്ങളുടെ ഹവായിലേക്കുള്ള ഒരു യാത്രയുടെ വീഡിയോ ആണ്. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോട്ടലൊക്കെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു കാറ് റെൻറ്റിനെടുത്തായിരുന്നു ഹവായി ചുറ്റിക്കറങ്ങിയത്. അപ്പോൾ അതിൻ്റെ പിക്കപ്പ് എയർപോർട്ടിൽ തന്നെയായിരുന്നു. ഹവായി എന്ന് പറയുമ്പോൾ US-ൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഐലൻഡുകളാണുള്ളത്. ഞങ്ങൾ മെയിനായിട്ട് നിന്നത് ഹോണോലുലു എന്ന് പറയുന്ന സിറ്റിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു 5 നൈറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. രാവിലെ ഹോട്ടലിൽ നിന്നുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഹോട്ടലിൽ നിന്നൊരു 20 മിനിറ്റോളം ഡ്രൈവാണ് ഇവിടത്തേക്ക് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ഇവിടെ ഒരു ക്വോള റാഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കാണ്. ചില മൂവീസൊക്കെ ഷൂട്ട് ചെയ്താണ് ലൊക്കേഷനാണ്. ജുറാസിക് പാർക്ക്, ജുറാസിക് വേൾഡ്, പിന്നെ ജുമാൻജി എന്നൊക്കെ പറഞ്ഞ. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ഒരു കൊണ്ടുപോകുന്നൊരു ചെറിയ ടൂറുണ്ട്, ഹോളിവുഡ് ടൂർ എന്നെന്തോ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ വന്നേക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം പോയി.
ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് 1.5 മണിക്കൂർ ഉള്ള ഒരു ബസ് യാത്രയാണ് മലയിടുക്കുകളിലൂടെ ഒക്കെ ഉള്ളത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് മൗണ്ടൻ ബൈക്കോ കാറോ അല്ലെങ്കിൽ കുതിരയിലോ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ബസ്സിൽ തന്നെയാണ് പോയത്. അപ്പോൾ ഇത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ അവർ തിരിച്ചു കൊണ്ടുവന്ന് നമ്മളെ എത്തിക്കും. നമ്മൾ ആദ്യം നിർത്തുന്ന സ്റ്റോപ്പിൽ US army പണ്ട് യൂസ് ചെയ്തിരുന്ന ഒരു ബങ്കറാണ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ അത് അവരൊരു എക്സിബിഷനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഒരു 70ഓളം സിനിമകളും പിന്നെ കുറച്ച് TV സീരീസുകളും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സിബിഷൻ ഇപ്പോൾ ഈ ബങ്കറിനകത്താണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
Already know the Hawaiian word for papaya. It's papaya. The statue back and forth, keeping it safe. Now this is actually going to be our
ഞങ്ങളിവിടെ അടുത്ത് ഉള്ളൊരു നല്ലൊരു ബീച്ചിൽ വന്നേക്കാണ്. നല്ല ഭംഗിയുള്ള ബീച്ചാട്ടോ കാണാൻ. ബ്ലൂ ആയിട്ടുള്ള വാട്ടറും നല്ല വെതറും ഒക്കെയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാലി ഓഫ് the temples എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ജാപ്പനീസ് ബുദ്ധിസ്റ്റ് ടെമ്പിളും പിന്നെ ഒരു സെമിട്രിയും ഒക്കെ ഉള്ളൊരു പാർക്കാണ്. ഇത് മൗണ്ടൻസിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും.
ഓക്കെ കേട്ടോ, ഒരെണ്ണം നീ ഇട്, വലിച്ചിട്.
ഈ ടെമ്പിളിൻ്റെ അവിടെ തന്നെ കുറേ കിളികളും അതുപോലെ മീനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞു കടകളിലായിട്ട് ഇങ്ങനെ ഈ ഇതിനൊക്കെ കൊടുക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് ഈ കിളികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ മീനിന് കൊടുക്കാം. നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച് വീടുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പോലെ വലിയ ഉയരത്തിലിങ്ങനെ എന്താ പറയുക, പൊക്കമുള്ള മതിലൊക്കെ കെട്ടി ഒറ്റ നില വീടുകളാണ് കൂടുതലും കാണുന്നത്.
ആരടി ആ ബീച്ചിലെന്താ?
കിളികളാന്ന് വിചാരിച്ചു, പക്ഷെ അത് ആൾക്കാരാ.
ആൾക്കാരാണോ?
ആൾക്കാര് സർഫ് ചെയ്യാനായിട്ട് സർഫിംഗ് ബോർഡായിട്ട് ഇറങ്ങിയേക്കാണ്.
ആൾക്കാരാണല്ലത്.
അതെ അതെ അതെ.
ഓ, I see, see, see.
ഞങ്ങളിവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചിലേക്ക് വന്നേക്കാണ്, വൈക്കിക്കി ബീച്ച് എന്ന് പറയുന്ന ബീച്ച്.
അങ്ങനെ എന്താണ്ടാണ് പറയണേ.
നല്ല വെയിലുള്ള ദിവസമാണ്, ഭയങ്കര തിരക്കും.
ഇന്ന് നല്ല നല്ല നീലാകാശമാണ്. ഓക്കെ, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പം നമ്മളിങ്ങനെ നോക്കി നടന്നപ്പോൾ ആക്ച്വലി ഐലൻഡ് സർഫർ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രിങ്ക് കണ്ടു. അപ്പോൾ കാണാനുള്ളൊരു കൗതുകം കൊണ്ട് ഞങ്ങൾ വാങ്ങി. പക്ഷെ കാര്യമായിട്ടൊന്നുമില്ല, ഇത് ജസ്റ്റ് പൈനാപ്പിൾ ജ്യൂസ് അതിൻ്റെ തന്നെ തോടിലൊഴിച്ച് തരണതാണ്.
വേണ്ട, പിടിക്ക്.
ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്ലാന്റേഷനിലാണ്, ഡോൾ പ്ലാന്റേഷൻ. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ കുറച്ച് ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ പൈനാപ്പിളിൻ്റെ ചെടി, നാരകം, വാഴ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ട്രെയിൻ റൈഡ് ഉണ്ടെന്ന് കേട്ടിട്ട് അതിൽ കയറി ഒന്ന് കറങ്ങിയായിരുന്നു. വലിയ പ്രത്യേകതകളൊന്നുമില്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമല്ലോ എന്ന് കരുതി കയറി. ഇപ്പം നമ്മൾ പോകുന്നത് പേൾ ഹാർബറിലോട്ടാണ്. അപ്പോൾ വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് ജപ്പാൻ യുഎസിനെ ആക്രമിച്ച ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ അവർ ആക്ച്വലി അന്നത്തെ സമയത്ത് അവർ യൂസ് ചെയ്ത സബ്മറൈൻ്റെയും അതുപോലെ ടോർപിഡോയുടെ എല്ലാം അതൊക്കെ കളക്ട് ചെയ്തിട്ട് അവർ എക്സിബിഷൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രത്യേകിച്ച് ടിക്കറ്റൊക്കെ നമ്മൾ വേറെ എടുക്കണം അത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ പേൾ ഹാർബറിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ അവിടെ തന്നെ അടുത്തുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ല സീനിക് ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, മലയും കാടും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് ടൈം അവിടെ ഇരുന്ന് നമ്മൾ സ്പെൻഡ് ചെയ്തായിരുന്നു. അത് ഡ്രൈവ് ത്രൂ ആണ്. അപ്പോൾ നമുക്ക് വണ്ടിയിലിരുന്ന് തന്നെ നമുക്ക് കുറേയൊക്കെ എൻജോയ് ചെയ്യാം. അവിടുന്ന് പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടുത്തെ ബീച്ചുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ജെല്ലി ഫിഷ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചിനൊക്കെ ജെല്ലി ഫിഷ് കടിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ 5 ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂടുതലൊന്നും നമുക്ക് ഈ വീഡിയോയിൽ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.